നമ്മൾ പ്രാരംഭമായിട്ട് കേട്ടത് നമുക്ക് പരിചയമായ വചനമാണ്. അപ്പോൾ പത്രോസിനോട് കർത്താവ് പറയുന്നു, നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗുരു ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് ഞാൻ നിന്നോട് പറയുന്നു. യേശുക്രിസ്തുവിനെ കുറിച്ച് ആൾക്കാർ ധാരാളം രീതിയിൽ പറയുന്നുണ്ട്, അവൻ അതാണ്, ഇതാണ്, ഇതാണ്, ഇതാണെന്ന്. എന്നാൽ ശിഷ്യന്മാരോട് ചോദിക്കുകയാണ്, അതിലും കർത്താവിൻ്റെ പ്രധാന ശിഷ്യനോട് ചോദിക്കുകയാണ്, ഏ നീ എന്നെക്കുറിച്ച് എന്താ പറയുന്നേ? അതിനവൻ പറയുന്നത്, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. അതൊരു വെളിപ്പാടായിട്ട് കിട്ടണം, അല്ലാതെ അത് കിട്ടാനായിട്ട് ഒക്കുകയില്ല. ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു ആണ് ഈ മുമ്പിൽ നിൽക്കുന്ന മനുഷ്യൻ എന്നുള്ളത് അത് ഒരു വെളിപ്പാടായിട്ട് തന്നെ കിട്ടണം. അതവന് കിട്ടി എന്നറിഞ്ഞ് അറിയുമ്പോൾ കർത്താവിന് വലിയ സന്തോഷം ഉണ്ടാകുന്നു, വലിയ സന്തോഷമാണ് ഉണ്ടാകുന്നത്. അവർ സാധാരണ ആർക്കും അത് ലഭിക്കാത്തതാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നീ നീ ഭാഗ്യവാൻ, നിന്റെ ഈ വിശ്വാസത്തിന്മേൽ, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. ഈ വിശ്വാ വിശ്വാസത്തിൽ അടി അടിസ്ഥിതമായിട്ടുള്ള ഒന്നാണ് ക്രിസ്തീയ ക്രിസ്തീയ സഭ. അപ്പോൾ ഈ വിശ്വാസത്തിന്മേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. നീ ഇപ്പൊ വിശ്വസിക്കുന്നു, ആ വിശ്വാസത്തിന്മേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. അതിന് പാതാള ഗോപുരങ്ങൾക്ക് ജയിക്കാനായിട്ട് കഴിയുകയില്ല. അവരെന്തെല്ലാം കടന്ന് പ്രവർത്തിച്ചാലും അവർക്ക് കഴിയുകയില്ല. അതുകൊണ്ട് അതുകൊണ്ട് ഏ ഈ ഈ ഇതേ ബേസ് ചെയ്ത്, ഈ ഈ വിശ്വാസത്തിൽ ബേസ് ചെയ്ത് നിങ്ങൾ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നാണ് കർത്താവ് പറയുന്നത്.
അത് ഒരു മനുഷ്യന് മനസ്സിലാക്കാൻ എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ടാണ് ജഡരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. ദൈവത്തിൻ്റെ ഒരു വെളിപ്പാട് മൂലം മാത്രമേ മുമ്പിൽ നിൽക്കുന്ന ഈ മനുഷ്യനായ ക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണെന്ന് മനസ്സിലാ വിശ്വസിക്കാനായിട്ട് കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഈ വെളിപ്പാടോടെ നിങ്ങൾ വന്നാലേ മുന്നോട്ട് പോകാനൊക്കെയുള്ളൂ എന്നുള്ള കാര്യം കർത്താവ് വളരെ സ്പഷ്ടമായിട്ട് അവരോട് പറയുകയാണ്. ലോകത്തിലെ ഓരോരുത്തർ ഓരോ വിധത്തിൽ പറയുന്നുണ്ട്. ബേൽസെബൂലിന്റെ ക്രമപ്രകാരം വന്നവനാണെന്ന് പറയുന്നുണ്ട്. അപ്പോ അങ്ങനെ അങ്ങനെയല്ല, ഇത് ജീവ നമ്മൾ കാത്തിരിക്കുന്ന അവരെ ക്രിസ്തുവിനെ ക്രിസ്തു ദൈവത്തിന്റെ പുത്രനെ കാത്തിരിക്കുന്ന ഒരു ജനമാണ്. കർത്താവ് വരും, വന്നാല് അവനിൽ കൂടെയാണ് ഞങ്ങളുടെ രക്ഷ പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത് എന്നുള്ള കാര്യത്തിൽ അവർക്ക് സംശയമില്ലാത്ത ഒരു ജനത്തിനോടാണ് പറയുന്നത്, നിന്റെ വിശ്വാസം ശരിയാണ്, നിനക്ക് ഇത് ഇത് ലഭിച്ചത് പിതാവാം ദൈവത്തിൽ നിന്നാണ്. പിതാവാം ദൈവത്തിന് മാത്രമേ ഈ കാര്യം നിനക്ക് വെളിപ്പെടുത്തി തരാനായിട്ട് കഴിയത്തുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു വെളിപ്പാട് നിനക്ക് കിട്ടുകയില്ല. നമുക്കും കർത്താവിൻ്റെ വചനങ്ങൾ നമുക്ക് യാഥാർത്ഥ്യമായി തീരണമെന്നുണ്ടെങ്കിൽ കർത്താവ് നമുക്കത് വെളിപ്പെടുത്തി തന്നാലേ നമുക്ക് ഏറ്റെടുക്കാനായിട്ട് പറ്റുള്ളൂ. അല്ലെങ്കിൽ ഏറ്റെടുക്കാനായിട്ട് പറ്റുകയില്ല. അതുകൊണ്ട് കർത്താവിനോട് നമ്മൾ ചേർന്ന് നടക്കണം, ചേർന്ന് നടക്കണം. ഈ കർത്താവാണ് നമ്മളെ ജീവനിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ കർത്താവാണ്, ഈ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ആ ജീവൻ പ്രാപിക്കണം എന്നുള്ള വലിയ താല്പര്യത്തോടെ നമ്മൾ കർത്താവിൻ്റെ കൂടെ, കർത്താവിന് കീഴ്പ്പെട്ട് നമ്മൾ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ മാത്രമേ നമുക്ക് വെളിപ്പാടുകൾ കിട്ടത്തുള്ളൂ. വെളി ഈ ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഒരു വെളിപ്പാടായിട്ട് കിട്ടിയാലേ നമുക്ക് അതിന് അതിൻ്റെ ഓരോന്നിൻ്റെ മുകളിൽ ഓരോന്ന് വെച്ച് ഓരോ ചുവട് വെച്ച് നമുക്ക് കയറാനായിട്ട് പറ്റുള്ളൂ. ആ ആ ആ ചുവട് വെച്ച് നമ്മൾ മുന്നോട്ട് പോകണം. അതിന് നമുക്ക് ഈ വെളിപ്പാട് കിട്ടിയേ പറ്റുള്ളൂ. ആ വെളിപ്പാടിന്മേലേ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. അത് ഇന്ന് അനേകർക്ക് ലഭിക്കാത്തത് കൊണ്ട് നമ്മൾ ക്രിസ്തീയ വിശ്വാസികളാണെന്ന് പറയുന്നു, പറഞ്ഞിട്ട് അത് എക്സാക്റ്റ് ആണെന്ന് വിശ്വസിക്കാതെ ആ ഒരു പേരിൻ്റെ പുറകെ പോകുന്ന ഒരു വലിയ ജനത ഉണ്ടിന്ന്. അനേകർ പോകുന്നു, അതുകൊണ്ട് ഞങ്ങളും പോകുന്നു. അല്ല, അത് എനിക്ക് അത് വിശ്വാസമായി ലഭിച്ചിരിക്കുന്നു, നമുക്ക് അത് വിശ്വാസമായി ലഭിച്ചിരിക്കുന്നു. നമ്മൾ ഈ പിൻപറ്റുന്നത് ജീവനുള്ള ദൈവത്തെയാണ്, ജീവനുള്ള ദൈവത്തിന്റെ പുത്രനെയാണ്. ആ അടിസ്ഥാനത്തിന്മേലാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് നമുക്ക് ക്ലിയറായിട്ട് കിട്ടണം. എന്നാൽ മാത്രമേ നമുക്ക് ഓരോ സ്റ്റെപ്പും വെച്ച് മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ശോധന വരുമ്പോൾ നമ്മൾ പുറകോട്ട് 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 പോയി പോകും. നമുക്ക് പുറകോട്ട് പോകാൻ ഇടയാകരുത്. ഓ മുന്നോട്ട് തന്നെ പോകണം. ആ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ പൂർണ്ണമായിട്ട് കീഴടക്കി കൊടുക്കണം. കർത്താവേ, നീ ആണ് എൻ്റെ ജീവന്റെ ഉറവിടം, നീയാണ് എനിക്ക് ഇത് വെളിവാക്കി തരുന്നത്, നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു. ലോകം പലതും പറയുന്നുണ്ട്, ലോകത്തിലെ വിദ്വാൻമാര് പലതും പറയുന്നുണ്ട്, അതൊന്നും വിശ്വസിക്കാനായിട്ട് ഞാൻ പോകുന്നില്ല. കർത്താവ് വെളിപ്പാടായിട്ട് തന്നാട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നമുക്ക് മുന്നോട്ട് പോകണം. അങ്ങനെ ജയിച്ച് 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 ഓരോ സ്റ്റെപ്പും കയറി മുന്നോട്ട് പോകാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഉത്സാഹത്തോടെ ഇരിക്കാം. സംശയങ്ങൾ ഇടയ്ക്കിടയ്ക്ക് സംശയങ്ങൾ ഉണ്ടാകാം, പക്ഷേ ആ സംശയങ്ങളെ നമുക്ക് ജയിച്ച് മുന്നോ മുന്നേറുന്നവരായി തീരണം. അതിന് ഈ കർത്താവിൽ തന്നെ, ഈ ജീവനുള്ള കർത്താവിൽ തന്നെ നമ്മൾ നമ്മൾ അടിസ്ഥാനപ്പെട്ടവരായിട്ട് പോകണം. അതിനു വേണ്ടിയിട്ട് നമ്മളെ ഓരോരുത്തരെയും കർത്താവ് സഹായിക്കട്ടെ. നമുക്ക് നമുക്ക് ജീവൻ തരുന്നത് ഈ കർത്താവാണ്, യേശു ക്രിസ്തുവാണ്. ആ ലോകത്ത് ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് യെരൂശലേമിൽ ജനിച്ച് ഒരു സാധാരണ മനുഷ്യനെ പോലെ മരിച്ച്, സാധാരണ മനുഷ്യനെ പോലെ ജീവിച്ച് ക്രൂശിൽ കയറി മരിച്ച കർത്താവ്. അവന് ക്രൂശിൽ കയറേണ്ട ഒരാവശ്യവുമില്ല. പക്ഷെ അവൻ അതിന് കീഴ്പ്പെട്ടു കൊടുത്തു. ആ കീഴ്പ്പെട്ടു കൊടുത്തത് കൊണ്ട് നമ്മളുടെ രക്ഷ സത്യമായി തീർന്നു. ആ രക്ഷയിൽ നമുക്ക് പൂർണ്ണമായിട്ട് ആശ്രയിച്ച് മുന്നോട്ട് പോകാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ.
ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആ, കേൾപ്പിച്ച വചനങ്ങൾക്കായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ബ്രദർ പറഞ്ഞതുപോലെ ചുറ്റുപാടും പലതരത്തിലുള്ള കൂട്ടായ്മകളും ക്രിസ്തീയ കൂട്ടായ്മകളൊക്കെ നമുക്ക് കാണാം. വളരെ അട്രാക്റ്റീവായിട്ടുള്ള പാട്ടുകൾ, സംഗീതങ്ങൾ, നമ്മളെ ആകർഷിക്കുന്ന പല കാര്യങ്ങളുമുണ്ട്. എങ്കിലും പലയിടത്തും കർത്താവിൻ്റെ യേശു അവിടെ എങ്ങും ജീവിക്കുന്നില്ല എന്നുള്ളൊരു സത്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് വ്യക്തിപരമായിട്ട് മനസ്സിലാകാൻ പറ്റിയ കാര്യങ്ങളാണ്. ജീവനുള്ള കർത്താവിൻ്റെ സഭ, ശരീരമാകുന്ന സഭയിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക്, സഹോദരങ്ങളുടെ ഒരു കൂട്ടായ്മയിലേക്ക് ദൈവം എന്നെയും കുടുംബത്തെയും ഞങ്ങളെല്ലാവരെയും വിളിച്ച് വേർതിരിച്ച് സഭയിലേക്ക് കൊണ്ടുവന്നു. ദൈവത്തിൻ്റെ ഒരു സമാധാനം ഞങ്ങൾ ഈ സി എഫ് സി എന്ന് പറഞ്ഞ കൂട്ടായ്മയിൽ വന്നത് മുതൽ ദൈവ യഥാർത്ഥമായിട്ടുള്ള ദൈവത്തിൻ്റെ സമാധാനവും സന്തോഷവും പ്രാക്ടിക്കലായിട്ടുള്ള ക്രിസ്തീയ ജീവിതവും എന്തുവാണെന്നും ഞങ്ങൾക്ക് മനസ്സിലാക്കുവാനായിട്ട് ദൈവം ഞങ്ങളെ സഹായിച്ചു. ഇന്നലെ വൈകിട്ട് ഞാൻ മറ്റൊരു ദേവദാസിൻ്റെ നമ്മുടെ ഇതേ സബ്ജക്റ്റിനെ കുറിച്ചുള്ളൊരു ഭാഗം കേൾക്കുമായിരുന്നു. ഒന്ന് രണ്ട് ചില കാര്യങ്ങൾ ഞാൻ എനിക്ക് അനുഗ്രഹിച്ച ചില കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ രണ്ടാം അധ്യായത്തിൽ മനുഷ്യൻ്റെ സൃഷ്ടിയെക്കുറിച്ച് ദൈവം പറയുന്നുണ്ട്. അത് മനുഷ്യൻ്റെ വീഴ്ചയ്ക്ക് മുന്നേ ഉള്ള ഭാഗമാണ് ഉൽപ്പത്തി രണ്ടാം അധ്യായം. അവിടെ രണ്ടാം അധ്യായം പതിനെട്ടാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പറയുന്നു, അനന്തരം യഹോവയായ ദൈവം മനുഷ്യൻ ഏകനായിരിക്കെ നന്നല്ല, ഞാൻ അവന് തക്കതായൊരു തുണയുണ്ടാക്കിക്കൊടുക്കുന്ന അരുളി ചെയ്തു. അതിനുശേഷം പിന്നെ ഇരുപത്തി ഒന്നിൽ പറയുന്നു, ആകയാൽ യഹോവയായ ദൈവം മനുഷ്യർ ഗാഢനിദ്ര വരുത്തി അവൻ ഇറങ്ങിയ ഉറങ്ങിയപ്പോൾ അവൻ്റെ വാരിയെല്ലുകളിൽ നിന്ന് ഒന്നെടുത്ത് അതിന് പകരം മാംസം പിടിപ്പിച്ചു. യഹോവയായ ദൈവം മനുഷ്യനിൽ നിന്നെടുത്ത വാരിയെല്ലിനെ ഒരു സ്ത്രീയാക്കി. ദൈവത്തിന് സ്തോത്രം. അപ്പം ആദാമിനൊരു ഗാഢനിദ്ര വരുത്തി ആ വാരിയെല്ലിൽ നിന്ന് ദൈവം ഒരു സ്ത്രീയെ സൃഷ്ടിച്ചു. അത് ആദാമിൻ്റെ ശരീരത്തിൽ നിന്നാണ് ഹവ്വയെ സൃഷ്ടിക്കുന്നത്. പ്രത്യേകമായിട്ട് സൃഷ്ടിച്ച് മനുഷ്യനെ കൊണ്ടുവന്നില്ല, ആദാമിൻ്റെ അതേ ശരീരത്തിൽ നിന്ന് ഒരു ഹവ്വയെ സൃഷ്ടിച്ചു. ഇതുപോലെയാണ് കർത്താവായ യേശു ക്രിസ്തു. നമുക്കറിയാം, യേശുവിനെ രണ്ടാം ആദം എന്നാണ് പറയുന്നത്. കർത്താവിനൊരു ഗാഢനിദ്ര, മരണമെന്നൊരു ഗാഢനിദ്ര വരുത്തി ആ ശരീരത്തിൽ നിന്ന് ഉളവാക്കിയതാണ് തൻ്റെ മണവാട്ടിയാകുന്ന സഭ.
അതിനൊരു വില കർത്താവ് കൊടുത്തിട്ടുണ്ട്. ആ ശരീരത്തിൽ നിന്നാണ് ആ സഭയെ ഉരുവാക്കിയെടുത്തത്. ഇത് രണ്ടാം ഉൽപ്പത്തി രണ്ടാം അധ്യായമാണ്. മൂന്നാം അധ്യായത്തിലാണ് മനുഷ്യൻ്റെ വീഴ്ച സംഭവിക്കുന്നത്. അപ്പോൾ മനുഷ്യൻ്റെ വീഴ്ചയ്ക്ക് മുന്നേ ഉള്ള തേജസ്സേറിയൊരു അനുഭവമാണ്. അവിടെയും ഒരു ആദമിനൊരു മരണം പോലൊരു നിദ്ര ഉണ്ടായിരുന്നു. നിദ്രയ്ക്ക് ശേഷമാണ് ഒരു മണവാട്ടിയോട് രൂപപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ മനുഷ്യന് ഒരു വീഴ്ച സംഭവിച്ചു. ആ വീഴ്ചയിൽ നിന്ന് നമ്മളെ തിരികെ വീണ്ടെടുക്കുവാനായിട്ടാണ് കർത്താവ് യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്ന് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് നമ്മളെ വീണ്ടെടുത്തത്. വീണ്ടെടുത്തതിന് ശേഷം വീണ്ടെടുത്ത അവസരം നമ്മളെ വെറുതെ വിടുകയല്ല. നമ്മുടെ ഭാവി എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ മണവാട്ടിയാണ്, മണവാട്ടിയാകുന്ന സഭയാകുന്നു. വെളിപ്പാട് പുസ്തകം ഇരുപത്തി ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ പത്താം പത്താം വാക്യത്തിൽ ഇങ്ങനെ ആ ഈ മണവാട്ടിയുടെ തേജസ് എന്താണെന്ന് പറയുന്നുണ്ട്. അവിടെ പറയുന്നു, അവൻ എന്നെ ആത്മവിശ്വതയിൽ ഉയർന്നൊരു വന്മലയിൽ കൊണ്ടുപോയി. സോറി ഒമ്പതാം അധ്യായത്തിൽ ഒമ്പതാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, വരിക, കുഞ്ഞാടിൻ്റെ കാന്തയായ മണവാട്ടിയെ കാണിച്ചു തരാം എന്ന് പറഞ്ഞു. പത്താം അധ്യായ പത്താം വാക്യത്തിൽ എന്നെ ആത്മവിശ്വതയിൽ ഉയർന്നൊരു വന്മലയിൽ കൊണ്ടുപോയി യെരൂശലേം എന്ന വിശുദ്ധ നഗരം സ്വർഗത്തിൽ നിന്ന് ദൈവസന്നിധിയിൽ നിന്ന് തന്നെ ദിവ്യതേജസ്സുള്ളതായി ഇറങ്ങുന്നത് കാണിച്ചു തന്നു. അതിൻ്റെ ജ്യോതിസ് ഏറ്റവും വിലയേറിയ രത്നതുല്യമായ സ്വച്ഛ സ്ഫടികതയുള്ള സൂര്യകാന്തം പോലെയായിരുന്നു. ക്രിസ്തുവിൻ്റെ കാന്തായ മണവാട്ടി എന്ന് പറയുന്ന ആ സ്വർഗത്തിൽ നിന്ന് തൻ്റെ മണവാളിന് വേണ്ടി ഒരുങ്ങി ഇറങ്ങി വരുന്ന തേജസ്സേറിയ പുതിയ യെരൂശലേം എന്ന് പറയുന്ന ആ ആ തേജസ്സേറിയ ഒരു സഭയാണ് ക്രിസ്തുവിൻ്റെ മണവാട്ടി എന്ന് പറയുന്നത്. നമ്മളോരോരുത്തരെയും കർത്താവ് തൻ്റെ ശരീരത്തിൽ നിന്നാണ് നമ്മളെ ദൈവം ജീവിപ്പിച്ചത്. ജീവിപ്പിച്ച് ഒരു മണവാട്ടികളെ എന്നല്ല പറയുന്നത്, ഒരു മണവാട്ടി എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ഒന്നിച്ച് ഒരു ശരീരമാക്കി ഒരുമിച്ച് ക്രിസ്തുവിൻ്റെ കാന്തയായ മണവാട്ടിയാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. ഒന്ന് കൊരിന്ത്യർ പന്ത്രണ്ടാം അധ്യായം ബ്രദർ പറഞ്ഞതുപോലെ ആ പലതാകുന്ന നമ്മളെ ഒരു ശരീരമാക്കി നമ്മൾ മാറ്റിയിരിക്കുകയാണ്. നമ്മൾ പലതാകുന്ന നമ്മൾ ഒരു ശരീരമായിട്ട് നിൽക്കുന്നത് എങ്ങനെയാണ്? എൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സ്നേഹമുണ്ട്, നമ്മുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ ദൈവത്തിൻ്റെ സ്നേഹമുണ്ട്. ആ ദൈവത്തിൻ്റെ സ്നേഹമാണ് നമ്മളെ ഒരുമിച്ച് ഒന്നാക്കി തീർക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ നമ്മുടെ ഭൗമികമായ മറ്റു കാര്യങ്ങളോ നമ്മുടെ എന്തെങ്കിലും നമ്മുടെ പെരുമാറ്റത്തിൻ്റെ എന്തെങ്കിലും പ്രത്യേകതകളോ ഒന്നുമല്ല നമ്മൾ ഒന്നാക്കി നിർത്തുന്നത്. ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയത്തിലുണ്ട്. ആ സ്നേഹമാണ് നമ്മളെ ഒന്നാക്കി മാറ്റുക ഒന്നാക്കി നിർത്തുന്നത്. അപ്പോൾ അപ്പോൾ തന്നെ നമുക്ക് മാനുഷികമായിട്ട് പല അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ടാകാം. എങ്കിലും നമ്മളതെല്ലാം ബ്രദർ പറഞ്ഞ പോലെ ആ സ്വയത്തിനൊരു മരണം കൊടുക്കുക, നമ്മളതെല്ലാം മനഃപൂർവ്വമായിട്ട് അതെല്ലാം ഉപേക്ഷിച്ച് കളയുക, ക്രിസ്തു നമ്മളെന്തിനു വേണ്ടി വിളിച്ചിരിക്കുന്നു എന്നുള്ള ആ ഉദ്ദേശത്തിൽ ആ ആ പ്രത്യാശ നമുക്കറിയാമെന്നുണ്ടെങ്കിൽ മറ്റ് പ്രശ്നങ്ങളൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ട് കർത്താവ് തൻ്റെ വില കൊടുത്ത് ശരീരക്തമാകുന്ന തൻ്റെ ശരീരമാകുന്ന തൻ്റെ ശരീരമാകുന്ന ആ വില കൊടുത്ത് നമ്മളെ വീണ്ടെടുത്ത് ഒരു ഒരു ശരീരമാക്കി മാറ്റിയിട്ടുണ്ട്. ആ പ്രത്യാശ നമ്മൾ വായിച്ചു. ആ ഇരുപതാം ഇരുപത്തൊന്നാം അധ്യായത്തിൻ്റെ ആദ്യത്തെ ഭാഗത്തും അതുകൊണ്ട് മൂന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, സിംഹാസനത്തിൽ നിന്നൊരു ശബ് മഹാശബ്ദം പറയുന്ന, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിൻ്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കും, അവർ അവൻ്റെ ജനമായിരിക്കും, ദൈവം താൻ അവരോട് അവരോട് കൂടെ ഇരിക്കും, അവൻ അവരുടെ കണ്ണിൽ നിന്ന് കണ്ണുനീരെല്ലാം തുടച്ചു കളയും, ഇനി മരണമുണ്ടാകുകയില്ല, ദുഃഖവും മുറവിളിയും കഷ്ടതയും ഒന്നും ഉണ്ടാകുകയില്ല. ഇതിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചത്. ആ ഈ ലോകത്തിൽ നമ്മളെ പാപത്തിൽ നിന്ന് വിടുവിച്ചു, നമ്മളെ വീണ്ടെടുത്തു, കർത്താവിൻ്റെ ഒരു ശരീരമാക്കി. ഇനി എന്താണ് നമുക്ക് സംഭവിക്കാൻ പോകുന്നത് പറഞ്ഞാൽ, കർത്താവിനോട് കൂടെ, ദൈവത്തോടു കൂടെ നമ്മളെന്നും ഒരു ശരീരമായിട്ട്, ഒരു മണവാട്ടിയായിട്ട് എന്നും വാഴും. കർത്താവ് തന്നെ നമ്മളോട് കൂടെ ഇരിക്കും. ആ കർത്താവിനോട് ചേർന്നുള്ള ആ ഒരു ആ ഒരു വാസത്തെ നോക്കിയാണ് നമ്മുടെ ജീവിതം. ലോകത്തിൽ പലതരത്തിലുള്ള കഷ്ടങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമുക്ക് താൽക്കാലികമായിട്ടുണ്ടെങ്കിലും അതെല്ലാം നിത്യ തേജസ്സിൻ്റെ ഘനമായിട്ട് മാറുമെന്നാണ് കർത്താവ് പറയുന്നത്. ആ മണവാട്ടിയായിട്ട് നമ്മൾ ഒരുമിച്ച് ചേർത്ത്, നമ്മളെന്ത് സാധാരണക്കാരായ ചെറുതായുള്ള മനുഷ്യരെ നമ്മളെവിടെ നിന്നെല്ലാം ദൈവം വിളിച്ച് വേർതിരിച്ച് ക്രിസ്തുവിൻ്റെ മണവാട്ടിയായിട്ടുള്ള ആ പന്ത്രണ്ട് ഗോപുരങ്ങളുള്ള പന്ത്രണ്ട് അടിസ്ഥാനങ്ങളുള്ള ആ പുതിയ യെരൂശലേം എന്ന ആ വിശുദ്ധ നഗരമായിട്ടാണ് നമ്മൾ ഓരോരുത്തരെയും ചേർത്ത് ദൈവം ഇപ്പോൾ ലോകത്തിൽ പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ദൈവം ഓരോ ശുശ്രൂഷകൾ പറഞ്ഞ പോലെ തന്നിട്ടുണ്ട്. കണ്ണിൻ്റെ ശുശ്രൂഷ, കേൾക്കുന്ന ശുശ്രൂഷ, കൈയുടെ ചെയ്യുന്ന ശുശ്രൂഷകൾ, ഈ ശുശ്രൂഷകളെല്ലാം നമ്മൾ ഒരുമിച്ച് ചെയ്യുമ്പോഴാണ് ആ ക്രിസ്തു എന്താണോ നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമുക്ക് ചെയ്യാൻ കഴിയത്തുള്ളൂ. എവിടെയോ പറഞ്ഞിട്ടുണ്ട്, ഓരോ ഓരോന്നും ഓരോ വിശ്വാസത്തിൻ്റെ അളവ് പങ്കിട്ട് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും ദൈവം ദൈവത്തിൻ്റെ ആ പരിപൂർണമായ വിശ്വാസത്തിൻ്റെ അളവുകൾ ഓരോരുത്തർക്കും പങ്കിട്ട് തന്നിരിക്കുകയാണ്. നമുക്ക് ആർക്കും ദൈവം ഒന്നും കംപ്ലീറ്റായിട്ട് പൂർണ്ണമായിട്ട് തന്നിട്ടില്ല. ഓരോരുത്തർക്കും ഓരോരുത്തരുടെയും കയ്യിൽ ഓരോ അളവുകളും ഓരോ ശുശ്രൂഷകളും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഒരുമിച്ച് ചേർന്ന് നിൽക്കുമ്പോഴാണ് ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന ഫുൾ ശരീരമായിട്ട് മാറത്തുള്ളൂ. വചനം വൈകിട്ട് ഞാൻ കേട്ടായിരുന്നു. ഒന്നുകൂടെ രാവിലെ അത് ഒന്നുകൂടെ കേൾക്കാനായിട്ട് ദൈവം എന്നെ സഹായിച്ചു. ആ ദൈവം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ചെറിയ ശുശ്രൂഷ, വിശ്വാസത്തിൻ്റെ അളവ് അവിടെ വിശ്വസ്തനായിട്ട് നിന്ന് കർത്താവിന് വേല ചെയ്യാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി സമർപ്പിക്കുന്നു. സ്തോത്രം.
കർത്താവിന് സ്തോത്രം. ഇന്ന് കേൾപ്പിച്ച നല്ല വചനത്തിനായിട്ട് സ്തോത്രം. ഇന്ന് കേൾപ്പിച്ചത് മത്തായിയുടെ സുവിശേഷം പതിനാറിൻ്റെ പതിനെട്ട് ആണ്. ആ വാക്യം ഇങ്ങനാണ്: And I also say to you that you are Peter, and upon this rock I will build my church, and the gates of Hades shall not overpower it. ഇത് വായിക്കുന്നുണ്ടേ, ഇതിവിടെ ഒരു ചെറിയൊരു റെഫറൻസ് കൊടുക്കുന്നു. മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തിലാണ് കർത്താവ് മത്താ പത്രോസിനെ വിളിക്കുന്നതായ ഒരു ഇതുണ്ട്. അതൊന്ന് വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ നന്നായിരിക്കും തോന്നുന്നു. നാലിൻ്റെ പതിനെട്ട് നോക്കി.
Walking by the sea of Galilee, he saw two brothers, Simon, who was called Peter, and Andrew, his brother, casting a net into the sea, for they were fishermen. ഇത് ഞാൻ ആ ഈ ഈ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് ബ്രദർ സാക്ക് എൻ്റെ ഒരു ഓഡിയോ ടേപ്പ് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇവർ രണ്ടുപേരും വിളിക്കുന്ന അവസരത്തിൽ അവരുടെ മിനിസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാരെ പിടിക്കുക. That was his ministry. When John was called, he was mending the net. That was his ministry. അത് വന്ന ആൾക്കാരെ എല്ലാം ശുദ്ധീകരിച്ചുകൊണ്ട് പോവുക. ഈ പത്രോസും എന്നോട് പത്രോസിൻ്റെ മിനിസ്ട്രി എന്ന് പറഞ്ഞാൽ ആൾക്കാരെ പിടിച്ചോണ്ട് വരിക. എന്നിട്ട് പിടിച്ചോണ്ട് വന്നവരെ യോഹന്നാൻ്റെ സുവിശേഷത്തിൽ യോഹന്നാനെ പറ്റി ബ്രദർ സാക്ക് പറഞ്ഞിട്ടുള്ളത് അവരെ ശുദ്ധീകരിക്കുക, അതായത് മെൻഡിങ് the net. അത് കിട്ടിയ വലയ്ക്കകത്ത് വീണവരെ പോകാതിരിക്കാൻ വേണ്ടി അത് വല നന്നായിക്കൊണ്ടിരിക്കുക. അതങ്ങനെയാണ് ഞാൻ അന്ന് കേട്ടത്. അതുകൊണ്ട് ഈ ഈ പത്രോസിൻ്റെ അതുപോലെ നാലിൻ്റെ പത്തൊമ്പതും കൂടെ ഒന്ന് വായിക്കുന്നുണ്ട്. അതുണ്ട്. And he said to them, follow me and I will make you fishers of men. ആ അടുത്ത വാക്യമാണ്. അതുകൊണ്ടായിരിക്കും താൻ അങ്ങനെ പറഞ്ഞത്. സാക്ക് അങ്ങനെ പറഞ്ഞ അങ്ങനെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വേറൊരു വാക്യം യോഹന്നാൻ്റെ സുവിശേഷം പത്തിൻ്റെ പതിനാറ് പതിനെട്ട് പതിനെട്ട് പത്തിൻ്റെ പതിനാറല്ലേ? ആ I have another sheep which are not of this fold. I must bring in bring them also, and they shall hear my voice, and they shall be they they shall become one flock with one shepherd. ഇത് ആരായി വൺ ഷെപ്പേർഡ് എന്ന് പറയുന്നത്? ഞാൻ ഒരു വാക്യം എക്ലേഷ്യാസിസ് ഞാൻ വായിച്ചിട്ടുണ്ടത്, സഭാപ്രസംഗി അല്ലേ, പന്ത്രണ്ടിൻ്റെ പതിനൊന്നാണ്. അവിടെ ആ ഷെപ്പേർഡ്, വൺ ഷെപ്പേർഡ് എന്നുള്ള വാക്ക് അത് അതിനകത്ത് വരുന്നുണ്ട്. The words of wise men are like gods, and masters of these collections are like well driven nails. They are given by one shepherd. എനിക്കറിയത്തില്ല ഇത് ആരായി one shepherd, whether it is നമ്മളെ പഠിപ്പിക്കുന്ന നമ്മുടെ ചർച്ചിൻ്റെ എൽഡറാണോ അതോ കർത്താവാണോ? കർത്താവ് ഒരു ഷെപ്പേർഡാണെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ ദാവീദിനെയും ഷെപ്പേർഡെന്ന് വേണമെങ്കിൽ പറയാം. മുപ്പത്തിയേഴാം അധ്യായത്തിനകത്ത് യെശയ്യാപ്രവചനം ആണെന്ന് തോന്നുന്നു, മുപ്പത്തിനാലിലും മുപ്പത്തിയേഴിലും ഈ ഇദ്ദേഹത്തെ ഷെപ്പേർഡെന്ന് വിളിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ എന്താ ഞാൻ പറഞ്ഞു എന്ന് അതങ്ങ് മറന്നുപോയല്ലോ. ആ കർത്താവിൻ്റെ പഠിപ്പീരിൽ ഞാൻ ഒതുങ്ങി നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഈ ഈ സി എഫ് സിയിലെ ഞാൻ എൺപത്തി അഞ്ച് മുതൽ എനിക്ക് ഇവരുമായിട്ട് ബന്ധമുണ്ട്. ബോംബെയിൽ ബ്രദർ സാക്ക് വരുന്ന അവസരത്തിൽ ആദ്യമായിട്ട് ഞാൻ അദ്ദേഹത്തെ കാണുന്ന എൺപത്തി അഞ്ചിലൊരു വീട്ടിൽ, ഒരു കെ സി ജേക്കബ് ഊട്ടി എന്നും പറഞ്ഞ ഒരാളിൻ്റെ ഒരു വീട്ടിൽ താൻ പ്രസംഗിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതിന് മുമ്പായിട്ട് തൻ്റെ ഓഡിയോ ടേപ്പ് ഒത്തിരി ഞാൻ കേട്ടിട്ടുണ്ട്. വലിയ ഇഷ്ടപ്പെട്ട ഒരു ഒരു ദേവദാസൻ. ഞാനിപ്പം നമ്മളിപ്പം സാക്കിൻ്റെ ടീച്ചിങ്ങാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ദൈനംദിന ജീവിതത്തിൽ എനിക്ക് ആവശ്യമായിട്ടുള്ള പല എക്സെപ്റ്റേഷൻസ് എനിക്കത് കിട്ടും. അവയെല്ലാം എല്ലാം താൻ പിന്നെ അൺഫർഗീവ്നെസ്, പിന്നെ മറ്റുള്ളവരോട് താഴ്മയോടുകൂടി പെരുമാറണം, അങ്ങനെ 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 ഒത്തിരി കാര്യങ്ങൾ പ്രൈഡിനെ പറ്റിയൊക്കെ താൻ പറയാറുണ്ട്. പ്രൈഡിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണല്ലോ ഈ താഴ്മ. ഈ താഴ്മയിൽ വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിൽ ഈ ഈ വാക്യങ്ങളെല്ലാം എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെട്ട് മുന്നോട്ട് ജീവിക്കുന്നതിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്. ദൈവം എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ദൈവം ലഭിച്ച സമയത്തിന് നന്ദി പറയുന്നു. ഇന്ന് കേട്ടത് മത്തായി പതിന പതിനേഴിൻ്റെ പതിനെട്ടാണ്. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോ പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി, നമ്മൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ പത്രോസിനെ പോലെ നമ്മുടെ ഈ ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും പത്രോസിനെ പോലെ നമ്മുടെ സഭയെ സഭയെ പണിയണം. അപ്പം നമുക്ക് എന്ത് പ്രശ്നം വന്നാലും അത് കർത്താവ് നമ്മുടെ കൂടെ ഇരിക്കുക. നമ്മൾ ഏക ശരീരമായിട്ട് ഓരോ ഓരോ ആൾക്കാർ സഭയിൽ ഏക ശരീരമായിട്ടിരിക്കണം എന്ന് മനസ്സിലായി. അപ്പോൾ നമ്മൾ ഓരോ ജീവിതത്തിൽ നമ്മൾ പത്രോസിനെ പോലെ ആയിരിക്കണം. ആ.